Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
പുലിഭീതി നിലനിൽക്കുന്ന വെട്ടത്തൂർ, മണ്ണാർമല, കോരോത്തുംപാറ നഗറിൽ ആവശ്യമായ മുൻകരുതൽ നടപടി സ്വീകരിച്ചു തുടങ്ങിയെന്ന് നിലമ്പൂർ south D F O Dinak Lal. Perinthalmanna municipal chairman P Shaji വിവരം നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രദേശത്ത് ഡി എഫ് ഒ സന്ദർശനം നടത്തിയത്.
കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി മാട് റോഡും പരിസരവും പുലിഭീതിയിലാണ്. യാത്രക്കാർ പുലിയെ കാണുന്നത് പതിവുമാണ്. തുടർന്ന് പ്രദേശവാസികൾ C C T V camera സ്ഥാപിക്കുകയും പുലിയുടെ വ്യക്തമായ ചിത്രം പതിയുകയും ചെയ്തു. ഇതോടെയാണ് വനം വകുപ്പ് നാട്ടുകാരുടെ ഭീതിയകറ്റാനുള്ള ഊർജിത ശ്രമങ്ങൾ ആരംഭിക്കുകയും ചെയ്തത്. പുലിയെ പിടികൂടാൻ കൂട് സ്ഥാപിക്കുകയും ആർ ആർ ടിയുടെ കാവൽ ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. രണ്ട് നിരീക്ഷണ ക്യാമറ കൂടി സ്ഥാപിക്കുമെന്നും ഡി എഫ് ഒ പി ലാൽ പറഞ്ഞു.
നിങ്ങളുടെ ജനങ്ങൾക്കുള്ള ആശങ്ക എന്തായാലും ദൂരീകരിക്കുന്നതാണ്. ഓൾറെഡി പറഞ്ഞ ആ, ഈ മേഖലകളിൽ പ- ആ, പുലിയെ കണ്ട പിറ്റേ ദിവസം തന്നെ നമ്മൾ കൂട് സ്ഥാപിച്ചിട്ടുണ്ട്. അത്രയും സ്പീഡിൽ തന്നെ ചീഫ് അല്ലേ വേണ്ട പെർമിഷനൊക്കെ വാങ്ങിച്ച് നമ്മൾ ചെയ്തതാണ് ഈ കാര്യങ്ങൾ. ജനങ്ങളുടെ ആശങ്ക എന്തായാലും പൂർണ്ണമായി അകറ്റുക. അതായത് വളരെ പാവപ്പെട്ട ആളുകൾ തിങ്ങി പാ- പാർക്കുന്ന ഒരു മേഖലയാണിത്. നമുക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ആ, ഇന്നും നമ്മുടെ കേരളത്തിൽ കൂടുതൽ ആൾക്കാരെ വേണമെങ്കിൽ നമ്മൾ കൂടുതൽ ആൾക്കാരെ വേണമെങ്കിൽ ഇവിടുന്നുള്ള ആൾക്കാർ ഇവിടുന്നുള്ള മാക്സിമം ആൾക്കാർ ബി എസ് എസ് മെമ്പർമാരെ വേണമെങ്കിൽ അവരെയും കൂടി ഉപയോഗിച്ചിട്ടൊന്ന് ഒരു പട്രോളിങ് നടത്തുകയും ആ, പറ്റുകയാണെങ്കിൽ ആ ഈ ഏരിയയിലൊന്ന് വെള്ളമൊന്ന് നനച്ച് കിട്ടും. പിന്നെ ഇപ്പൊ കാൽപാദം എന്തെങ്കിലും നമുക്കൊന്ന് കിട്ടും. അല്ലെങ്കിൽ ഈ സമയത്ത് കാൽപാദം കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്.
മുനിസിപ്പൽ ചെയർമാൻ പി മുഹമ്മദ് ഷാജി, വെട്ടത്തൂർ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഫിറോസ് കാരാടൻ, എം ഹംസക്കുട്ടി, ആക്ഷൻ കൗൺസിൽ ഭാരവാഹികളായ K P Najamuddin, K Basheer, C P Rasheed തുടങ്ങിയവരും ഒപ്പമുണ്ടായിരുന്നു.
മുമ്പ് പുലി നമ്മൾ പിടിച്ചിട്ടുണ്ട്. അതിന് ശേഷം ഇപ്പോൾ ഒരുപാട് ആളുകൾ പറയുകയും പിന്നീട് ഇപ്പോൾ നമ്മളെ ക്യാമറയിൽ തന്നെ പതിയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുലി ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇന്നലെയും ഇന്നുമായിട്ട് വീണ്ടും അതിനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ജനങ്ങളാകെ ആശങ്കയിലാണ്. ആ ആശങ്ക ദൂരീകരിക്കണം എന്നുള്ളത് എല്ലാവരുടെയും ആവശ്യമാണ്. അതിന്റെ ഭാഗമായിട്ട് ഡി ഡി എഫ് ഒ സൗത്തിനെ നേരിട്ട് തന്നെ ബന്ധപ്പെടുകയും അവരോട് വരണമെന്ന് ഏഹ് വന്ന് ആളുകളായിട്ട് സംസാരിച്ച് ആളുകൾ ആകെ ഭീതിയിലാണ്, അത് ഒന്ന് കുറയ്ക്കണമെന്ന് പറയുണ്ടായിരുന്നു. പിന്നെ അതിനാവശ്യമായിട്ടുള്ള അതിനൊക്കെ അപ്പുറത്തേക്ക് പുലിയെ പിടിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഇടപെടലുകൾ ന- ശക്തമായി നടത്തണമെന്ന് പറഞ്ഞിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ സന്ദർശിക്കുന്നുണ്ടെന്ന് അറിഞ്ഞു വന്നതാണ്. ഇത് നഗരസഭയുമായിട്ട് ഏഹ് പിന്നെ അതിർത്തി പങ്കിടുന്ന ഒരു പ്രദേശം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഏഹ് ആ ഭാഗത്തുള്ള ആളുകൾക്കും ഒരു ആശങ്ക ഉണ്ട്. അപ്പൊ അതും ദൂരീകരിക്കണമെന്നുണ്ട്. തീർച്ചയായിട്ടും ഏഹ് നമുക്കറിയാം, നമ്മുടെ D F O south D F O ആണ് വന്നിട്ടുള്ളത്. ഏഹ് ഇവിടെ പുലി നേരത്തെ ഒക്കെ കണ്ടു എന്ന് പറഞ്ഞ സമയത്തൊക്കെ ക്വിക്ക് ആക്ഷൻ എടുത്തിട്ടുള്ളതാണ്. ഏറ്റവും ആദ്യം തന്നെ എത്തുകയും പിന്നെ ആവശ്യമായിട്ടുള്ള എല്ലാ ഇടപെടലുകളും നടത്തി. ഇന്നിപ്പോ നിയമപരമായി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത് മുഴുവൻ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പോ ആദ്യത്തെ ഘട്ടത്തിൽ വന്ന് പുലി ഉണ്ടെന്ന് പറഞ്ഞ സ്ഥലത്ത് കൂട് വെക്കുകയും കെണിയൊരുക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇപ്പൊ ഇന്നലെ ഇന്നുമാണ് ഇവിടെ ഏഹ് പുലിയുടെ പിന്നെ ഇത് കണ്ടിട്ടുണ്ട് എന്നുള്ള ആളുകൾ പരാതി പറഞ്ഞിട്ടുള്ളത്. അവിടെ അപ്പോൾ രണ്ടാം സ്ഥലത്ത് വീണ്ടും സന്ദർശിക്കുകയാണ്. അപ്പോൾ വളരെ ശക്തമായ ഇടപെടലാണ് ഡി എഫ് ഐയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ മൂന്ന് പേരിവിടെ അവരുടെ ടീം നിലയുറപ്പിക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായിട്ട് ഈ പുലിയെ ഏത് വിധേനയും പിടിക്കുന്നതിനും അതിനെ പിന്നെ കൂട്ടിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടൽ നടത്തുന്നത് വളരെ പ്രശംസനീയമാണ്.
News bureau, Vettathur.